الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, ഇന്നല്ലാഹ തആല യഗാർ വഗൈറത്തുല്ലാഹി തആല അൻ യഅതിയൽ മർഉ മാ ഹറമല്ലാഹു അലൈഹി. ഗൈറ എന്നുള്ള വാക്ക് നമ്മൾ നമ്മളുടെ സംസാരത്തിൽ ഉപയോഗിക്കാറുണ്ട്. അത് വേറൊരു രീതിയിലാണ് നമ്മൾ പറയാറ്. ഗീറ എന്ന് പറയും. എനിക്ക് ഗീറ വന്നു, അയാൾക്ക് ഗീറ വന്നു എന്നൊക്കെ പറയും. ഗീറ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ദേഷ്യം എന്നാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ദേഷ്യം എന്നാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതും അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിനും ഈ ഗൈറത്ത് വരും. ഇവിടെ ഉദ്ദേശിക്കുന്ന ഗൈറത്ത് ധാർമ്മിക രോഷം എന്നാണ്. ധാർമ്മിക രോഷം എന്ന് പറഞ്ഞാൽ അധർമ്മകരമായ എന്തെങ്കിലും നടക്കുന്നത് കൺമുന്നിൽ കാണുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്നൊരു വികാരമാണ്, അതൊരു ദേഷ്യമാണ്. അത് യഥാർത്ഥത്തിൽ ആ ദേഷ്യം അർഹതയുള്ളൊരു ദേഷ്യമാണ്. നമ്മളുടെ വീടിനകത്ത് ഒരു ഇസ്ലാമികപരമായ കാര്യം കാണും, അല്ലെങ്കിൽ ദീനിനെതിരായിട്ടുള്ള രീതിയിൽ നമ്മളുടെ കുടുംബം പ്രവർത്തിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു കാര്യമാണ് ഈ ഗൈറത്ത്. അള്ളാഹുവിന് ഈ ഗൈറത്ത് ഉണ്ടാകും. എപ്പോഴാണ് അത് ഉണ്ടാവുക? അൻ യഅതിയൽ മർഉ മാ ഹറമ അല്ലാഹു അലൈഹി. ഒരു മനുഷ്യൻ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ സമീപിക്കുമ്പോഴാണ് അള്ളാഹുവിന് ഈ ഗൈറത്ത് ഉണ്ടാകുന്നത്. ഒരിക്കൽ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ലൗ റഅയ്തു റജുലൻ മഅ ഇംറഅതി ലളറബ്തുഹു ബിസ്സൈഫ് ഗൈറ മുസ്ഫിഹിൻ അൻഹു. എൻ്റെ ഭാര്യയുമായി മറ്റൊരാളെ ഞാൻ കാണുകയാണെങ്കിൽ അയാളെ ഞാൻ വാളിന് വെട്ടി ഒറ്റയടിക്ക് അയാളെ വധിച്ചു കളയും എന്ന് പറഞ്ഞു. ഈ ഒരു സംഭവം നബിയുടെ അടുക്കിലേക്ക് എത്തിച്ചു ആളുകൾ. നബിയെ സഅദ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, അതഅജബൂന മിൻ ഗൈറത്തി സഅദ്, സഅദിന്റെ ഗൈറയിൽ നിങ്ങൾക്ക് അത്ഭുതമാണോ? ഫവല്ലാഹി ലഅന അഗൈറു മിൻഹു, എന്നാൽ അള്ളാഹുവാണെ സഅദിനേക്കാൾ ഗൈറ എനിക്കുണ്ട്. വല്ലാഹു അഗൈറു മിന്നി, അള്ളാഹുവിന് എന്നേക്കാൾ ഗൈറയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതായത് അധാർമികമായ കാര്യങ്ങൾ നമ്മളുടെ കുടുംബത്തിലോ നമ്മളുടെ സമൂഹത്തിലോ നടക്കുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ധാർമ്മിക രോഷമാണ് യഥാർത്ഥത്തിൽ ഈ ഗൈറ എന്ന് പറയുന്നത്. അള്ളാഹുവിന് ആ ഗൈറ ഉണ്ടാകും എപ്പോ? നമ്മൾ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ എന്താണെങ്കിലും നമുക്കറിയാം ഷിർക്ക് എന്താണ്, ഷിർക്കിന്റെ ഹുക്ം എന്താണ്, ഇസ്ലാമിലെ ഷിർക്കിന്റെ മതവിധി എന്താണെന്ന് ചോദിച്ചാൽ ഹറാമാണ്. ഷിർക്ക് ഹറാമാണ്.
എന്നാൽ മദ്യപാനമോ ഹറാമാണ്, വ്യഭിചാരമോ ഹറാമാണ്. അങ്ങനെ ഹറാമായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പുരുഷൻ അന്യ സ്ത്രീയെ നോക്കുന്നത് അനാവശ്യമായ നോട്ടം ഹറാമാണ്. ഇതൊക്കെ ഹറാമാണ്. അപ്പൊ ഷിർക്ക് ഹറാമാണ്. ഏറ്റവും വലിയ ളുൽമും ഷിർക്ക് തന്നെയാണ്. അത് ഹറാമാണെന്നതുപോലെ തന്നെ ഒരു അനാവശ്യമായ നോട്ടം ഹറാമും, നോട്ടവും ഹറാമാണ്. ഇത് രണ്ടും ഒരേ അവസ്ഥയിലല്ല ഉള്ളത്. പക്ഷെ ഒരേ തുല്യമായിട്ടുള്ള പാപമല്ല രണ്ടും. എങ്കിലും അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ചെറുതാകട്ടെ വലുതാകട്ടെ ഏതിനെ നമ്മൾ സമീപിച്ചാലും അള്ളാഹുവിന് ഗൈറ നമ്മളോടുണ്ടാകും. ധാർമ്മിക രോഷം എന്ന് മാത്രമല്ല, ഒരു ഉൾപക എന്ന ഒരു അർത്ഥവും അതിനുണ്ട്. അതായത് ഇനിയൊരു പ്രതികാര നടപടി എടുക്കാവുന്ന രീതിയിൽ അള്ളാഹു ഹറാമാക്കി കാര്യം നമ്മൾ സമീപിച്ചാൽ അള്ളാഹുവിന് നമ്മളുടെ മേലൊരു പ്രതികാര നടപടി സ്വീകരിക്കാവുന്ന രീതിയിലുള്ള ഗൈറ, ധാർമ്മിക രോഷം അള്ളാഹുവിന് നമ്മളോടുണ്ടാകുമെന്നാണ്. ആ അവസ്ഥ നമ്മൾ മനസ്സിലാക്കി ആ ഒരു മുറാഖബ നമുക്കുണ്ടാകുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ ഹറാമുകളെ സൂക്ഷിക്കുക. അള്ളാഹുവിൻ്റെ അതിർത്തികളാണത്, അവ ലംഘിക്കാതിരിക്കുക. ചെറുതോ വലുതോ ആകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിൻ്റെ ഹറാമുകളെ കൈവെടിഞ്ഞ് അവൻ്റെ ഹലാലുകളെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.